നമ്മുടേതൊരു വല്ലാത്ത വിധിയാ. എന്നും മീനാക്ഷിയും അച്ഛനും നമുക്കിടയിൽ വിടാതെ, എങ്ങോട്ടും വിടാതെ. ഈ അച്ഛനെ വിട്ട് ഞാൻ എങ്ങനെ കൂടെ വരും?
ജോലി ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ജോലി കണ്ടെത്തിയാ മതി. ദാസൻ കുറച്ച് ദുരഭിമാനമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു.
ഞാനോ?
വെറുതെ ആഗ്രഹിക്കും. കുറെ കഴിഞ്ഞപ്പോ മറക്കാൻ ശ്രമിച്ചു. മറന്നല്ലേ പറ്റൂ. സോറി, ഈ നേരത്ത് ഇതൊന്നും പറയാൻ പാടില്ലായിരുന്നു. എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടത് എന്നറിയാത്തോണ്ട് പറഞ്ഞു പോയതാണ്. ചായ ഉണ്ടാക്കിയിട്ട് വിളിക്കാന്ന് വെച്ചപ്പോ ആളില്ല.
അതുകൊണ്ട് കൂടിയാ ഇങ്ങി പോകുന്നത്.
എങ്കിലത് വളരെ ബോറായിപ്പോയെന്ന് ഞാൻ പറയും.
സത്യം പറയാലോ, ഇന്ന് വരെ എന്നെ പരിചയപ്പെടുന്നവർക്കൊക്കെ ഞാനൊരു ഭാരമായിരുന്നിട്ടേ ഉള്ളൂ.
അത് പരിചയപ്പെട്ടവരോട് തീരുമാനിക്കേണ്ട കാര്യമാണ്.
ആയിരിക്കാം.
ആയിരിക്കാമെന്നല്ല, ആണ്.
എങ്കിലങ്ങനെ
ഒരുപാട് കോംപ്ലക്സുകളുണ്ട് അല്ലേ?
കൂടെ വരും.
ഞാൻ പറയാതെ തന്നെ ബാക്കി കഥയറിഞ്ഞൂല്ലേ? ഒന്ന് മാത്രം ബാക്കിയുണ്ട് എനിക്ക് ചോദിക്കാൻ. മാപ്പ്. ദ്രോഹിച്ചിട്ടേ ഉള്ളൂ ഞാൻ ബോബിയെ. അന്നും ഇന്നും എന്നും വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ ഞാൻ ബോബിയെ. അന്നും ഇന്നും എന്നും. പക്ഷെ എനിക്കറിയാം എന്നെ ഇപ്പോഴും ഇഷ്ടമല്ലേ?
ആ ഒരു കിളവൻ.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞാ കേറിയിരിക്കാനുള്ള വണ്ടിയൊന്നുമില്ല, ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ.
പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്?
ആരെ?
ഒരമ്മാവൻ.
ഏതമ്മാവൻ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോയി ചോയ്ക്ക്, അയാളാ ഷാപ്പിലുണ്ട്.
ഷാപ്പി?
ദേ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണമെന്ന് വെച്ചാ. അമ്മാവാ. ദേ ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
ചേട്ടൻ പറഞ്ഞല്ലോ ഇന്നലെ രാത്രി ഗോപിപ്പിള്ളയുടെ വീട്ടിൽ നിന്ന് വയറ് നിറച്ച് കഞ്ഞി കുടിച്ചെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇതെല്ലാം ഉണ്ടാക്കി വെക്കുന്നത്?
അയ്യോ, അത് സാറ് കഞ്ഞി ഇല്ല ഇല്ല ഇല്ല, ഇന്നലെ വന്നപ്പോഴത്തേക്ക് അല്പം കുറച്ചേ കഴിച്ചോളല്ലോ.
കുറച്ചൊന്നും അല്ല, ചേട്ടൻ പറഞ്ഞല്ലോ വയറ് നിറച്ച് കഞ്ഞി കഴിച്ചെന്ന്. ഇവിടെ വന്നിട്ട് ഒറ്റ ആഹാരം കഴിച്ചിട്ടില്ല. ഇന്നലെ ഞാൻ വെച്ച ആഹാരമൊക്കെ വേസ്റ്റായി.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்ன இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன்.
എന്നെ കാത്തു നിൽക്കുകയായിരുന്നു അല്ലേ?
സോറി, ബസ് മിസ്സായി.
കാത്തു നിൽക്കുകയാണെന്ന് അങ്ങനെ അറിയാം?
സ്നേഹത്തിന്റെ ഭാഷയ്ക്ക് വാക്കുകൾ വേണ്ട ജയ.
അജയൻ.
അജയൻ എന്നല്ലേ പേര്?
അതെ.
അപ്പോ എനിക്ക് തെറ്റിയില്ല.
നോക്ക്, എനിക്ക് ഈ രൂപ വേണ്ട, നമുക്ക് എവിടെ വേണേ പോവാം.
ഇനി ഇവിടുന്ന് ആടിക്കുരുങ്ങി അവിടെ എത്തുമ്പോഴേക്കും
ഞങ്ങൾ സമയത്തിന് എത്തിക്കോളാം.
അക്കാര്യത്തിൽ നിങ്ങളെക്കാൾ റെസ്പോൺസിബിലിറ്റി എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഞങ്ങൾ സമയത്ത് കോളേജിൽ എത്തുകയോ എത്താതിരിക്കുകയോ ചെയ്യും. അത് നിങ്ങൾക്കെന്താ കാര്യം? റോയ്ച്ചാൻ ടൗണിലേക്കാണോ?
അതെ. എന്താ?
ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ ആ ഭാഗത്തോടാണോ പോണത്?
ആയിരിക്കില്ല.
സാരമില്ല, ചെറിയ പള്ളിയുടെ അടുത്ത് വിട്ടാലും മതി. അതുവഴിയായിരിക്കുമല്ലോ ഏതായാലും പോകുന്നത്.
എനിക്ക് വഴി വേറെ ആളെ കാണാനുണ്ട്.
ക്ഷമിക്കണം, എനിക്ക്
എങ്ങനെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണെന്നറിയാം? അവരുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ അവരിവിടെ വരില്ലായിരുന്നു. അവരെ സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയല്ലേ?
ഒരു കാര്യം ചോദിച്ചോട്ടെ, അവരുടെ അച്ഛനും അമ്മയും എങ്ങനെയാ മരിച്ചത്?
ഇതുവരെ ആ കാര്യങ്ങളൊന്നും ആരും പറഞ്ഞില്ലേ?
ഇവിടെ ഇറക്കി വിട്ട അവരുടെ അച്ഛന് മദ്രാസിൽ ജോലി കിട്ടിയതുവരെ പണിക്കരിയേട്ടൻ പറഞ്ഞു.
എങ്കിൽ ബാക്കിയുള്ള ഞാൻ പറയാം.
അമ്മ ഒന്ന് ആലോചിച്ച് നോക്കി, അനിയനെ പോലെ കരുതിയിരുന്ന ഒരാളെ
ഒക്കെ താനെ ശരിയായി.
വീണ്ടും എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ട്.
എന്ത് കുഴപ്പം?
എനിക്കറിയില്ല. സുധിയേട്ടൻ മന്ത്രിയുമായി രഹസ്യമായിട്ട് എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. ഇനിയും ചിലപ്പോ ബേപ്പൂര്.
ഹേയ്, ഇനി അവർക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
എനിക്ക് പേടിയാവുന്നു. സുധിയേട്ടനെ എനിക്ക് നഷ്ടപ്പെടും. എന്നെ രക്ഷിക്കണം. ഞാൻ വന്നത് ഒരു കാര്യം പറയാനാണ്. എന്റെ കല്യാണം ഉറപ്പിച്ചു. എനിക്കതിന് വഴങ്ങാതെ നിവർത്തിയില്ല ബാലു. സമ്മതം വാങ്ങിക്കാനാണ് ഞാൻ വന്നത്. ബാലു എന്നോട് ക്ഷമിക്കണം.
നാൻസി,
അതിന്റെ കാരണം കൂടി ബാലു കേൾക്കണം.
വേണ്ട.
ഇത് കുഞ്ഞുണ്ണിയേട്ടനെ കൊടുക്കണം. അനന്തേട്ടൻ അറിയരുത് കേട്ടോ. മധുര കഴിച്ചോളൂ. നല്ല കുട്ടി.